നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ യോഗത്തിനിടെ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് അഖില മര്യട്ട് സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് പാർട്ടിക്ക് കൈമാറി ആരോപണം വ്യാജമാണെങ്കിലും ധാർമ്മികതയുടെ പേരിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് കത്തിൽ പറയുന്നു വിഷയം പാർട്ടി തലത്തിൽ അന്വേഷിക്കണമെന്നും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും അഖില കത്തിൽ ആവശ്യപ്പെട്ടു നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മരിയാട്ട് സ്ഥാനം രാജിവെച്ചു സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്നാണ് രാജി വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു കത്ത് പാർട്ടിക്ക് കൈമാറി തനിക്ക് നേരെ വന്നത് വ്യാജ ആരോപണമാണ് എന്നാൽ ധാർമ്മികതയുടെ പേരിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് അഖില മര്യാട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പ്രവീൺകുമാറിനെ അറിയിച്ചു ഇത് സംബന്ധിച്ച കത്ത് ഡി സി പ്രസിഡന്റിന് കൈമാറുകയായിരുന്നു തനിക്ക് നേരെ വന്ന ആരോപണം വ്യാജമാണ് ചിലർ തന്നെ വേട്ടയാടപ്പെടുകയാണ് വിഷയം പാർട്ടി തലത്തിൽ അന്വേഷിക്കണം എന്റെ നിരുത്തരവാദിത്വം പൊതുസമൂഹത്തെ ബോധ്യമാക്കണം പ്രസ്തുത സംഭവത്തെക്കുറിച്ച് പാർട്ടി തല അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും അഖില കത്തിലൂടെ ആവശ്യപ്പെട്ടു ആരോപണം ഉയർന്നു വന്ന അവസരത്തിൽ തന്നെ നിജസ്ഥിതി പുറത്തുകൊണ്ടുവരുന്നതിനു വേണ്ടി താൻ വടകര റൂറൽ എസ്പിക്ക് പരാതി കൊടുത്തിരുന്നു പോലീസ് ഇതുവരെയും യാതൊരുവിധ നടപടികളും എടുത്തില്ല പ്രസ്തുത പരാതിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണം തന്നെ വേട്ടയാടുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പാർട്ടിയുടെ കൂടെ നിന്ന് പോരാടുമെന്നും അഖില ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു ന്യൂസ് ബ്യൂറോ വടകര